അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടക്കണ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. ഞാൻ മുത്തുട്ടിനെ കൊണ്ടാക്കാൻ പോവാണ് മദ്രസക്ക് കേട്ടോ. ഇന്ന് അവൾക്ക് 6:15-ന് പരീക്ഷയാണ്. അപ്പം നേരം വെളുക്കണുള്ളൂ ഈ സമയമായിട്ട് നേരം വെളുത്തിട്ടില്ല. അപ്പം അവളെ കൊണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? തണുപ്പുണ്ടല്ലേ, ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ വന്നിക്കണ്. അപ്പം ഉമ്മ വന്നിട്ടുള്ളൊരു ദിവസം എന്നുള്ള ഇതിൽ ഞാനിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. കുറേ ആയി ഉമ്മ വന്നിട്ടുണ്ട്. പിന്നെ നോമ്പാവുകൊണ്ട് ഇനി പിന്നെ നോമ്പിന് വരൂല. അപ്പം പിന്നെ ഞാൻ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുപോകുന്നതാണ്. 2 ദിവസം ഇന്നും നാളെയും കൂടി കഴിഞ്ഞിട്ടാണ് പോകണം. ഇന്നലെ പോകണം പറയുന്നുണ്ട്, പക്ഷെ നാളെ വിടാമെന്ന് വിചാരിച്ച്. കുറച്ച് പോവാണ്ട് കേട്ടോ മദ്രസക്ക് വീട്ടിൽ നിന്ന്. അവിടെ ആരുമില്ല. ഞാനങ്ങനെ തിരിച്ചു പോരുകയെന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു ഉസ്താദ് വരുന്നുണ്ട്. നടന്നിട്ടാണ്ട് എത്തണില്ല കേട്ടോ. 6:23 ആയിക്കണം. 6:30-ക്കാണ് എക്സാം. ആണെങ്കിൽ മദ്രസക്ക് എത്തണമില്ല. കുറച്ച് ഓടി ഞങ്ങൾ എന്നിട്ട് അവിടെ എത്തണ്ടേ രാവിലെ. ബാ ഇന്ന് നടക്കാൻ പോകും കേട്ടോ. ഇന്ന് ബാ ഇല്ല ഇവിടെ. അപ്പോൾ ഇന്നലെ കൊച്ചി പോയതാ, ഇന്ന് രാത്രി എത്തും. അതുകൊണ്ടാണ് ഇപ്പോൾ കൊണ്ടാക്കേണ്ട ഒരു ഇത് വന്നിട്ട് എനിക്കില്ലേ. ഞാൻ രാവിലെ കൊണ്ടാക്കലെന്നല്ല, ഞാൻ അല്ലൂനെയും കൊണ്ടാക്കണം. ഓൾക്ക് 7:30-ക്കാണ്. ഓളൊന്നും എണീറ്റിട്ടില്ല. പൊന്നിന് എണീറ്റ് നിസ്കാരം കഴിഞ്ഞു. ആ ഇതിൽ പോണ പോണ്ടത് കൂട്ടൂര്.
ഇതിലൊന്നുമില്ല. തീരെ ഇവിടെ കൂടെ നിൽക്കുന്ന കൈക്കൂടെ അങ്ങനെ പോകുന്നു.
ഓള് കുറുക്കൊക്കെ പറഞ്ഞു തരണ്ട, പക്ഷെ പേടിയാ കൈക്കൂടൊക്കെ പോകാൻ. നേരെ പോയി രണ്ട് കുട്ടികളുടെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഈ സാധനമൊക്കെ വാങ്ങിട്ടോ. ഹോർലിക്സ്, പിന്നെന്താ വെള്ളരിക്ക കാണ്ടോ, ബിസ്ക്കറ്റുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നടന്നുകൊണ്ട് എന്താ അപ്പോൾ വെളിച്ചം വെച്ചു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. രാത്രി പോകുന്നതുകൊണ്ട് തന്നെ സാധനമൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം പിന്നെ കടയിൽ ആ നേരത്ത് കയറാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം നിന്ന് ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊരു ഡ്രാഗൺ ചിക്കന്. അപ്പോൾ ഉമ്മാക്ക് ഇഷ്ടാവും. പക്ഷേങ്കിൽ അതിലത്തെ സാധനം നമ്മളിവിടെ കടകളിലൊന്നും കിട്ടാനില്ല. ക്യാപ്സിക്കോ അങ്ങനത്തെ കാര്യമൊന്നും ഇല്ല. എനിക്കൊരു പച്ച ഇന്നലെ അവിടുത്തെ കടയിൽ നിന്ന് കിട്ടി. കയറ്റം കയറിയിട്ട് കിതക്കുന്നുണ്ട്. ഇവിടെ ഒരു ഹോളോ ബ്രിക്സിൻ്റെ കട ഉണ്ട് കണ്ടില്ലേ. കടയല്ല, ഒരു അങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഒരു സ്ഥലമാണിട്ടത്.
ഈ എന്താ കാരക്കുന്ന് പോണ സാധനമൊക്കെ കിട്ടണമെങ്കിൽ. അപ്പം ഇനി അവിടം വരെ പോകാനുള്ള ടൈമില്ല, ചെന്നിട്ട് വേണം ദോശയൊക്കെ ഉണ്ടാക്കാൻ. അവിടെ ഒരു നായ ഉണ്ട് കേട്ടോ. ആ ഒരു ഇൻ്റർലോക്കിൻ്റെ ആ കടൻ്റെ അവിടെ നിന്ന് ഒരു കറുത്ത നായ കേട്ടോ. രണ്ട് മൂന്ന് കൊരായിൽ ഞാൻ അവിടെ നിന്നാണ്ട് ഓടി ഓടിയിട്ട് കുറേ ഇപ്പുറത്തോട്ട് വന്ന് നിന്നത്. ഒരു മനുഷ്യനാണ് ഈ റോട്ടിലില്ല. ഞാനാണെങ്കിൽ ആകെ വിയർത്ത് കുളിച്ചണേ. എന്താ വിയർത്ത് കാണ്ട് മുഖത്തുനിന്നൊക്കെ വെള്ളം ചാടുണ്ട്, ഓടിയിട്ടാവുകയെ. പിന്നെ രാവിലെ നടക്കാത്തല്ലേ. ബാ ഇന്ന് രാവിലെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇതിലെ വന്നിട്ട് അപ്പുറത്തൂടെ ഒക്കെ ചുറ്റി വരും. 2-3 കിലോമീറ്ററൊക്കെ നടക്കും കേട്ടോ. എനിക്ക് ആദ്യം ഉണർന്ന് കരയുമോ എന്നുള്ള പേടിയിൽ ഞാൻ പോവലില്ല. ഇനി സ്റ്റാർട്ട് ചെയ്യണം നോമ്പ് കഴിഞ്ഞിട്ട്. അങ്ങനെ വീട്ടിലേക്ക് എത്തി. ആദ്യം ഉണർന്നിക്കണോ എന്താണെന്നൊന്നും അറിയില്ല എന്തെങ്കിലും. ഞാൻ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയതാട്ടത്. ബിസ്ക്കറ്റ്, വെള്ളരിക്ക, പിന്നെ അവൽ മിച്ചർ. അവൽ മിച്ചർ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് മിഠായി, പാല്, അതൊക്കെ. പിന്നെ ഇനി കാരക്കുന്ന് പോകണ്ടേ. തക്കാളി. ഞങ്ങൾ രാത്രി വന്നത് കേട്ടോ ഉമ്മാനെയും കൊണ്ടൊരു വൈകുന്നേരം 6 മണി 6:15 കഴിക്കണം. പിന്നെ കടയിൽ കയറിയിട്ടില്ല. അപ്പോൾ വൈകുന്നേരം വന്ന ഉടനെ തന്നെ നെയ്ച്ചോറും ചിക്കനും കൂടിയായിട്ട് ഉണ്ടാക്കി. അപ്പോൾ ആ ചിക്കൻ കറി ഉണ്ട്. അപ്പം നമുക്ക് അധികം സാധനങ്ങളൊന്നും ഇന്നിപ്പോൾ രാവിലെ വെറും ദോശ ഉണ്ടാക്കിയാൽ മതി. ഉമ്മ ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചേനി പുട്ട ദോശ. ഇവിടെ പുട്ടിൻ്റെ ആൾക്കാരാണ്. അങ്ങനെ ഞാൻ എന്താ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അരി വെള്ളത്തിലിട്ട് രാത്രി തന്നെ വെച്ചതായിരുന്നു. എനിക്ക് പൊടി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും നോമ്പിന് പൊടിപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ ഇതുകൊണ്ട് അരച്ചിട്ട് ദോശ ഉണ്ടാക്കണം, ചിക്കൻ കറി, പിന്നെ രാവിലേക്കൊക്കെയുള്ള കാര്യങ്ങൾ. ഉച്ച ഈ കട്ടൻ ചായ ഉണ്ടോ രാവിലെ കുടിക്കണേ. ഇന്ന് പാലില്ലാത്തതുകൊണ്ട് തന്നെ എന്താ മുത്തൂട്ടി അത് കുടിച്ചാൽ പോയത്, കട്ടൻ ചായ കുടിച്ചിട്ടാവും. പിന്നെ ഇവിടെ മദ്രസക്കൊന്നും ഒന്നും കഴിക്കൂല കേട്ടോ, ഒന്നും കഴിക്കൂല. വെറും ചായൻ്റെ ഒരു അര ഗ്ലാസ് ചായ കുടിച്ച് പോകും. ഇനി ഹോർലിക്സ് ഉണ്ടാക്കട്ടെ. ഞാൻ 5 മണിൻ്റെ മുന്നേ എണീറ്റിക്കണ. അപ്പം തന്നെ പൊന്നൂനെയും ഉമ്മാനെ വിളിച്ച് ഒരു നിസ്കരിച്ച് കടന്നതാട്ടോ. പൊന്നു കടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല, ഓൾക്ക് നാളെ പരീക്ഷയല്ലേ. പിന്നെ അവിടെ ഉണ്ട് കേട്ടോ, കിടക്കന്നെയാണ്, ഉറങ്ങിയിട്ടില്ല. പിന്നെ ഓൾക്ക് 10-ാം ക്ലാസ്സിലത്തെ ഒരു കുട്ടീൻ്റെ എക്സാം എഴുതി കൊടുക്കാണ്ട്, ഈ സുഖമില്ലാത്തൊരു കുട്ടീൻ്റെ. അപ്പോൾ പത്തത്തും വേണം പഠിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ എണീറ്റ് പഠിക്കാൻ പറഞ്ഞിരിക്കണു. ഇനി 6:50 ഇനിയിപ്പോൾ പഠിക്കുമോ എന്താ അറിയില്ല. അല്ലൂരൊക്കെ ഉണ്ടാക്കി വരുന്ന വരവാണ് ഇതിൻ്റെ പർദ്ദയൊക്കെ ഇട്ട്. അല്ലാ, കണ്ട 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 ഉമ്മ പറയണേ നല്ല ചൊറുക്കണില്ലേ കുട്ടിക്ക് പർദ്ദ ഇട്ടിട്ട്. ഉമ്മതാ വെറ്റിലാണ് തൊള്ളിയില്.
ആരോടാണോ കാണിക്കുന്നത്?
ഞാൻ ഇതില് പറയണ ഉമ്മ. അമ്മ ചോദിച്ചാണ് ആരോടാ പറയണ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഉമ്മ വാർത്ത ഉണ്ട് കേട്ടോ. ഞാൻ അമ്മ വരുമ്പോ മാത്രമേ TV recharge ചെയ്യുള്ളൂ കണ്ട.
വാലന്റൈൻ ആണ്.
കൊല്ലപ്പെട്ടത്. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തിൽ.
തുട്ടി മദ്രസ ഇട്ട് വന്നിട്ടുണ്ടോ? ഓള് കുറച്ച് മാങ്ങ കൊടുന്നിക്കണ്. അപ്പൊ നമ്മൾ ആദ്യക്കുട്ടി കൊടുക്കാം. ആദ്യക്കുട്ടി അതോട്ടെ മാങ്ങ. പാത്രം കൈകൽ ഇന്ന് പൊന്നൂന്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പൊ മൺകലത്തിലാണ് തീ പിടിപ്പിച്ചത് കേട്ടോ. തീ പിടിപ്പിച്ച് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പൊ സമയം എത്രയായി മുത്തുട്ടിയെ? 9 മണിയായിട്ട് സമയം. അപ്പോഴാണ് നമ്മൾ തീ പിടിപ്പിക്കണം. പിന്നെ ഇമ്മാന്റെ ചായകുടിയും കാര്യമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാനും വേഗം ചായ കുടിച്ച് വിശന്നപ്പം. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. ഞാനും ഉമ്മാക്ക് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കാണിച്ചു കൊടുക്കാം കേട്ടോ. എന്റെ ഡ്രാഗൺ ഫ്രൂട്ട് പോയിക്കണ.
ഞാൻ പോയി കണ്ടിട്ടില്ല നീ.
ഉമ്മ കണ്ടിട്ടില്ല. ഉമ്മ ഇതണ്ട. ഇതിനെ ഇനി നമ്മൾ ഇവിടെ എന്തെങ്കിലും ഒരു ഇതുണ്ടല്ലോ ഉമ്മ, എന്താ?
ആ മറ്റേത്. ടയർ.
ടയർ. ആ ടയർ വെച്ച് കെട്ടിയിട്ട് ഇതിനെ ഇനി നമുക്ക് താത്തണം കേട്ടോ. താഴത്തേക്ക് താത്തണം.
കുട്ടികളെ അങ്ങനത്തെ ആ ടയർ പറ്റൂലല്ലേ? അത് പൊളി.
ഏതാണ്?
കുട്ടികളെ ഇതിമേല് വെച്ച
ആ, അത് പറ്റൂല. അത് അങ്ങനത്തെ അല്ല, നല്ല ദമ്മില്ല ടയർ ഉണ്ടാവും.
വലിയ ടയർ.
എന്നിട്ട് വേണം ഇനി ഇതിനെ ഒന്ന് താത്തിയെടുക്കാൻ കേട്ടോ. ഇങ്ങനെ നീണ്ടു പെട്ടെന്നുണ്ട് വളർന്നുണ്ടായി.
അപ്പോൾ നിറയെ പട്ട ഉണ്ട് കേട്ടോ. നമുക്കത് എന്താ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു കൂട്ടി വെച്ചതാണ് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി. പിന്നെ ഇവിടെ ഉണ്ടല്ലോ കഞ്ഞുണ്ണി ഉണ്ട് കേട്ടോ. നമ്മൾ പാടത്തൊക്കെയല്ലേ കഞ്ഞുണ്ണി കാണുന്നുള്ളൂ കണ്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എണ്ണ കാച്ചാൻ വേണ്ടി എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കുറേ ഇതാ ഈ ഭാഗത്തുണ്ട്, അവിടെ ഉണ്ട്, പിന്നെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ കഞ്ഞുണ്ണി. അപ്പം അമ്മ പറയും ഇങ്ങനെ കാട് ഇതൊക്കെ പറിച്ചിടുമ്പം അത് പറിച്ചിടരുതേ എന്ന് പറഞ്ഞാണ്ട് ഞാനും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ പുല്ലിന്റെ അടുത്തുനിന്ന് ഇതിനെ മാറ്റുകയാണ്. പിന്നെ അവിടെയുള്ള പുല്ലൊക്കെ ഞാനും ഉമ്മയും കൂടി ഒന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെ എന്താ നമ്മളെ ഫിൽറ്ററിൽ നിന്ന് വെള്ളം ചാടണോണ്ടേ പെട്ടെന്ന് പുല്ലുണ്ടാവും കേട്ടോ. ആ ഒരു ഭാഗത്ത് കണ്ടില്ലേ, വേസ്റ്റ് വെള്ളം അങ്ങനെ ഒഴിവാക്കുന്നുണ്ടല്ലേ, പുറത്തൊക്കെ ഒഴിവാക്കുന്ന പൈപ്പാട്ടത്. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം പോകുന്നതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു ചീര ഞാൻ എപ്പോഴും ഇതിൽ നിന്ന് എടുത്തിട്ട് കറി വെക്കുന്നുണ്ട്.
അപ്പം ഞാൻ എപ്പോഴും എടുക്കണ ചീരയാണ് കേട്ടോ. അത് നല്ല രസമുള്ള മറ്റേ ചീര ആ, നല്ല രസമാണ്.
ഇങ്ങനെ വെട്ടി കൊണ്ടുപോകുന്നത് അതാണ് ഇങ്ങനെ കണ്ടില്ലേ ഇലയായിട്ട് ഉണ്ടാവുന്നത്.
നമ്മളാ ചീര പോലെയല്ല. ഫുള്ള് മുരിങ്ങാമരം പൂത്തുക്കണ് കേട്ടോ.
പിന്നെ ഇക്കുറി ഫുള്ള് മുരിങ്ങന്റെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ.
ഫുള്ള് പൂക്കളാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ താമസം തുടങ്ങിയിട്ട് പൂവിട്ട് കാണുന്നത്.
തെങ്ങ് തജ് നോക്കി മാങ്ങ.
പിന്നെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഉമ്മാക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പൊ ഇതിമ്മ നിറയെ മാങ്ങ ഉണ്ട്. ഇത് നല്ല കനുണ്ട്.
ഉമ്മാക്ക് ഭയങ്കര ഇതായിക്കണ്.
ഇവിടെ ഫുള്ള് പൊയ്ക്ക മാങ്ങ ഫുള്ളും ചാടിപ്പോയി.
കാരണം ഇത് ഫുള്ള് ഈ ഒരു മൂച്ചി ഫുള്ളും എന്താ പൂവിട്ടിരുന്നു. ഇതിന്റെ ഒരു വീഡിയോ എന്റെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഇടട്ടോ.
ഇതാ ഇവിടെ കണ്ടോ, 1 2 3 4 5 6 7 8 മാങ്ങ ആയിട്ടുണ്ട്.
എന്തൊരു പൂവായിരുന്നു റബ്ബേ! ഇത് ഫുള്ള് കൊഴിഞ്ഞ് പോയി. ഇപ്പോൾ ഒരു 8 മാങ്ങ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ.
അറിയില്ല.
ബാക്കിയൊക്കെ കൊഴിഞ്ഞ് പോയിട്ടുണ്ട്.
ഇതായിപ്പോയി.
പിന്നെ ചക്ക ഇഷ്ടം പോലെ ചക്ക ഈ ഒരു വർഷമുണ്ട്.
ഇഷ്ടം പോലെ ചക്ക ഉണ്ട് കേട്ടോ. കണ്ട ഈ ഭാഗത്തേക്ക് എരിമ, ഈ ഭാഗത്തേക്ക് വരിതാ.
കഴിഞ്ഞ ഇതിൽ നമുക്ക് കിട്ടിയത് 8ഓ 9ഓ അങ്ങനെ കൊടുത്തു.
ഇവിടുന്ന് നോക്കുമ്പോഴേ ഒരു 10-20 ഒരു 10-20 ചക്ക കണ്ടില്ലേ.
അക്കുറി 20 ഉണ്ട്. ഞാൻ എണ്ണും കേട്ടോ. ഞാനിങ്ങനെ കണ്ടെന്താണെങ്കിലും എണ്ണും കേട്ടോ. എണ്ണാൻ പാടില്ലൊക്കെ പറയില്ലേ, പക്ഷെ ഞാൻ എണ്ണും. ഇപ്പം 20 ചക്കയൊക്കെ ഉണ്ടാവും കേട്ടോ.
അന്ന് ഇക്കുറി നമുക്കത് താഴെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ എളുപ്പം പറിക്കാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെ ഉണ്ട്.
അപ്പം ഉമ്മാക്കത് കാണിച്ചു കൊടുക്കണ്ട. ഇപ്പം താഴെ താഴെ തന്നെ ഉണ്ട്.
പക്ഷെ ഇതിൽ ആ ഫസ്റ്റത്തെ 1 2 3 ചക്ക നമുക്ക് നല്ല കിട്ടുള്ളൂ.
പക്ഷെ 2-3 ചക്കയൊരു 4 ചക്കയൊക്കെ നമുക്ക് ഈ ഒരു ഏപ്രിൽ മെയ്യിലൊക്കെ കിട്ടും, വലുതായി കിട്ടും.
പിന്നെയൊക്കെ മഴ പെയ്തിട്ടേ വെള്ളം കുടിച്ചു.
പിന്നെ മഴയത്ത് പിന്നെ വെള്ളം കുടിച്ചിട്ട് രസം ഉണ്ടാവില്ല.
ആ വലിയ ചക്ക ആവൂലമ്മ.
പിന്നെ ഇക്കുറി നിറയെ കോമാങ്ങ.
ഓ മാങ്ങ നമുക്ക് ഇക്കുറി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇത്രയും മാങ്ങ ഇവിടെ കണ്ടിട്ടില്ല.
എൻ്റെ അങ്ങോട്ട് കിട്ടൂല.
മൂച്ചി നിറച്ച് കോമാങ്ങയാണ്.
ആ മേലക്ക്
നമുക്ക് അങ്ങനെ കോമാങ്ങ എവിടെയും കിട്ടൂലല്ലോ. പക്ഷെ വെള്ളം ഇറക്കിയിട്ട് കാര്യമില്ല.
താഴത്ത് പക്ഷെങ്കിൽ കാക്കി ആവലും കൊത്തിയിട്ട് നമുക്ക് ചാടിച്ചല്ലോ, പിന്നെ തിന്നാൻ പറ്റൂലല്ലോ.
ഇതിൽ നിന്ന് കോമാങ്ങ ഞങ്ങൾക്കും. കൊത്തി
ഇങ്ങോട്ട് നോക്കി, ഈ താഴത്ത്
ഇങ്ങനെ ഇട്ടാലും ചെറിയ കൊത്തലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇത് എടുക്കാൻ പേടിയല്ലേ, അതുകൊണ്ട് അത് കിട്ടൂല കേട്ടോ.
നിറയെ ഉണ്ട്.
ഇനി
അങ്ങനെ എൻ്റെ ഉമ്മാൻ്റെ റൗണ്ട്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് തീയൊക്കെ കെട്ടിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും കൂടി പിടിച്ച് കിട്ടിയിട്ട് വേണം. പൊന്നു ഓളെ പാത്രം കഴുകൽ കഴിഞ്ഞപ്പോഴേ ഓള് പോയിക്കോളൂ. ഞാൻ പറഞ്ഞത് നോക്കിയിട്ട് പൊന്നു പറഞ്ഞ് നോക്കീനി, പക്ഷേ ഇപ്പോൾ കെട്ടുകണം. ഇമ്മ വന്നാൽ പിന്നെ അങ്ങനെ എല്ലായിടത്തും കൂടെ ഒക്കെ ഒന്ന് നടന്ന് കുറേ ചകിരിയും പിന്നെന്താ പട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഓൽക്ക് കൊണ്ടുപോകണമെങ്കിൽ എന്താ കുടിക്ക് കൊണ്ടുപോകാലോ വെച്ചിട്ടേ, ഇനി നോമ്പൊക്കെ അല്ലേ. അപ്പോൾ ഞാനെതിയാലും ഇങ്ങനെ ഇതാ ഒന്ന് രണ്ട് ഇത് കത്തിക്കുള്ളൂ കേട്ടോ, എനിക്ക് അധികം വേണ്ട. പിന്നെ മീൻ വറ്റിക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ഇതിലാട്ട വെക്കൽ മണ്ണിൻ്റെ. ഇതൊക്കെ ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് കൊടുന്നിട്ടത് നാടൻ മാങ്ങയാണ്. എന്താ നമുക്ക് ഉപ്പിലിടാനോ അല്ലെങ്കിൽ അച്ചാറിടാനോ ഒക്കെ പറ്റും കേട്ടോ. അത് കേടാണ്, അത് വെച്ച് കേടല്ല. പക്ഷെങ്കിൽ ഒക്കെ മൂത്തിട്ടില്ല കേട്ടോ, ചിലതൊക്കെ ഉള്ളു, അണ്ടി ഇതായിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് തോനെ കൊടുന്നാണ്, കുറച്ച് അച്ചാറിടാൻ ഭയങ്കര പുളിയാണ്. പിന്നെ അതാ പൂള, ഇത് തൊലിയെ കളഞ്ഞാണ്ട് കൊടുന്നിക്കാണ് കേട്ടോ. ഒക്കെ പെരയിൽ പോയാൽ എന്തെങ്കിലും കൊണ്ടുവരണല്ലോ. കുറച്ച് ചക്കക്കുരു കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന പാടെ ഞാനിങ്ങനെ തുണിയിൽ ഇതാക്കി വെച്ചതേനു കേട്ടോ, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ചക്കക്കുരു ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ച് ചിക്കന് ഡ്രാഗൺ ചിക്കൻ ആക്കിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ മീൻ വാങ്ങണം. ഉമ്മാക്ക് പറ്റുമോന്നറിയില്ല, ചിക്കൻ എന്തെങ്കിലും ഉണ്ടാക്കും. ഉമ്മാക്ക് ഉമ്മ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് ഇത് കറി ഇതുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കഴിക്കാമല്ലോ. പിന്നെ മീൻ വാങ്ങണം, മീൻ പൊരിക്കണം. അതപ്പം പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഗതികേടാവൂലേ. സമയം അങ്ങനെ 10 മണിയായിട്ട് എൻ്റെ അലക്കല കഴിഞ്ഞു. ഇതാ അല്ലൊക്കെ മദ്രസ വിട്ട് വന്ന് ചായ കുടിച്ച് കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുക കേട്ടോ. ഞാനും ഫാനിൻ്റെ ചൂട്ടിലേ ഒന്ന് വന്നിരുന്നാ ഭയങ്കര ചൂടാട്ടോ പുറത്ത്. അതാണ് പെട്ടെന്ന് അലക്കണത്. കുറച്ച് കല്ലുമ്മലും കുറച്ച് മെഷീനിലും ഒക്കെ ആയിട്ട് അലക്കിയിട്ട്. മുത്തുട്ടിയേ മാങ്ങേ ഉപ്പുരുമ്പി കൊടന്നതാണ് കേട്ടോ. തിന്നണ തീറ്റ ജമ്മാ പുളി. ഇത് ഏതാ മാങ്ങനെ? ഇത് അടക്കപ്പായ മാങ്ങല്ലേ? വലിയ പുളിയൊന്നുമില്ല കേട്ടോ, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണിച്ചു തന്നു. എരിവ് കുറവാണ്, പക്ഷെ പുളി ടേസ്റ്റ്. എനിക്കെന്താ എരിവ്? പൊന്നൂന് എരിവ് കൂടുതലത്ര. ഇതൊക്കെ ആക്കി തന്നു കേട്ടോ. ചക്കക്കുരു എനിക്ക് ഇത് ഇഷ്ടമല്ലേ, ചക്കക്കുരു തൊലിച്ചണം കുറേ സമയം പിടിച്ചില്ലേ. അപ്പം അമ്മ ആ രണ്ടും കൂടെ അരിഞ്ഞൊന്ന് കറി വെക്കാതെ കോഴി ഇതാ ഞാൻ വെള്ളത്തിലിട്ടേച്ചാണ്. ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാൻ. ഞാൻ മീൻ വരുന്നത് നോക്കി നിൽക്കുകയാണ്, മീൻ വന്നിട്ടില്ല ഇതുവരെ. അപ്പം ഈ കറിയൊക്കെ റെഡി ആയിട്ടോ, കണ്ടില്ലേ. ഇതിനിപ്പോൾ എന്താ ഉടക്കൂട്ടോ, ഈ ചക്കക്കുരുവിനെ ഉടച്ചെടുക്കും. ഉമ്മാക്ക് ഈ കറി കേട്ടോ ഇഷ്ടം, ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കാനും പറഞ്ഞു. ഇത് പക്ഷേങ്കിൽ ഇവിടെ കുട്ടികൾക്കൊന്നും പറ്റൂല കേട്ടോ, ചക്കക്കുരു ഇട്ട കറി ബാക്കും പറ്റൂല. എനിക്കിഷ്ടം കേട്ടോ. ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇനി തേങ്ങ പകുതി എടുത്തിട്ട് തേങ്ങ അരക്കുക, പകുതി തൂമിക്കുക കേട്ടോ, അങ്ങനെ ചെയ്യണം. പിന്നെ ചോറുമായിട്ടുണ്ട്.
നമ്മൾ ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങനെ സെറ്റാക്കി വെക്കലാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന്. അതായത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്, ഇത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ്, ഇത് മൈദയാണ്. അപ്പോൾ ഒരു സ്പൂണും ഇതിലിട്ട് വെക്കുക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതുവരെ വീഡിയോ എടുത്തിരുന്നത്. അപ്പം ഇനി പൊന്നൂനെ വിളിക്കട്ടെ, അവരുണ്ടാവുമ്പോൾ പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൽ വന്നിട്ടില്ല കേട്ടോ. മീൻ വിളിച്ചറിഞ്ഞു. മീൻ സേതലാണ്. പിന്നെ പയറും കൊണ്ടുവന്നു കേട്ടോ കടയിൽ നിന്ന്. എന്തുമാ മീനിക്കുള്ള ചെറുള്ളി വെളുത്തുള്ളി ഇഞ്ചിയാണ് ഇട്ടത്. പിന്നെ ഇതിലേക്ക് തന്നെ മസാലകൾ കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ വെച്ച് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. പൊരിക്കാനുള്ളത് കാശ്മീരി മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടോ, കാരണം കളറ് വേണ്ടി വരുമല്ലോ. പിന്നെ ഇത്തിരി ഗരം മസാലയും കൂടെ ഇട്ടിട്ടോ, ഒരു ഇത്തിരി. ഇത് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ആയിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി തേങ്ങയും പിന്നെ പച്ചമുളകും ആയാലും കൂടെ ഇട്ടിട്ട്. അത് കണ്ടോ, നമ്മളെ ഡ്രാഗൺ ചിക്കനും ചമ്മന്തിയും കറിയും പിന്നെ പയറുപ്പേരും മീൻ പൊരിച്ചത് കേട്ടോ. എല്ലാം റെഡിയായി, ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെങ്കിൽ കേട്ടോ ഇത് ഇനി മുഴുവൻ അടിച്ച് വാരി എൻ്റെ പൊന്നു കഴുകി പോയിന് പാത്രം കേട്ടോ. ഞാൻ അപ്പം അത് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഡ്രാഗൺ ചിക്കനും അതും ഇതൊക്കെ ഉണ്ടാക്കി കുക്കർ കറി ഉണ്ടാക്കി ഈ ചട്ടിയൊക്കെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടതാട്ടോ. അപ്പം ഇനി ഇതൊക്കെ കഴുകലാണ് എൻ്റെ പണി. 2:30 ആയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് നമുക്ക് കറിക്ക് കിട്ടാത്ത, അല്ല മീൻ കിട്ടാത്ത കേട്ടോ, നേരം വൈകി മീൻ കിട്ടാത്ത. പിന്നെ ഈ സാധനം ഉണ്ടാക്കാൻ കുറച്ച് നേരം എടുക്കും കേട്ടോ. പക്ഷെങ്കിലുണ്ടല്ലോ ഇത് ഞങ്ങൾ കാണിച്ചൊന്ന് കഴിക്കാൻ പോവുകയാണ്. അത്ര ടേസ്റ്റാട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണു. അധികം സാധനമൊന്നും വേണ്ട കേട്ടോ. ഇതിലേക്ക് വേറെ സാധനങ്ങളൊക്കെ വേണം. പക്ഷെങ്കിൽ ഞാൻ അതൊന്നും ഇടാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെങ്കിലുണ്ടല്ലോ ഒന്നും പറയണ്ട, അത്രക്കും ടേസ്റ്റാണ്. ഉമ്മാക്ക് പറ്റൂലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഉമ്മാക്ക് ഞാനൊരു കഷ്ണം കഴിക്കാൻ കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായിക്കണം. കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിട്ടോ. ഇനി നിലം തുടക്കാനുള്ളൂ. അപ്പോൾ ഞാൻ കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ കുടുക്കൊന്നും അതൊന്നും എടുത്ത് ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ തണുത്തിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരം കഴുകാം. അപ്പം ഇനി എന്താ വെച്ചാൽ തുടക്കാണ്ട്. ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചേ ഹാളിക്ക് വന്നാണ് കേട്ടോ. അവിടെയൊക്കെ കഴിഞ്ഞല്ലോ. കണ്ടോ, അടിച്ചൂരി പോയിന് ഒരു സ്ഥലമാട്ടത് കണ്ടില്ലേ. ഓളെ മേശയൊക്കെ റെഡിയാക്കി വെച്ചാണ്. ഇവളെ മേശയും മീൻ്റെ വെള്ളമൊക്കെ മാറ്റി ഒരുപടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചതാണ്. പക്ഷെ ഒക്കെ നിലത്തേക്ക് ഇട്ടേക്ക കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ കേട്ടോ, സോഫയിൽ ഇല്ലാത്ത സാധനമല്ല. അതും പോട്ടെ, ഞാൻ ഫ്രിഡ്ജിക്ക് കയറ്റി വെച്ചീന്ന് ഈ മാങ്ങ. അത് കൊണ്ടുവന്ന് കളിച്ചാനിട്ടിക്കണ നോക്കും. റബ്ബേ, ഇനി ഇതൊക്കെ ഒന്ന് നേരാക്കി 1:20 ഉമ്മ നിസ്കരിക്കാട്ടോ. കുളിയെ കഴിഞ്ഞ് നിസ്കരിക്കുക. പൊന്നു കുളിക്കണുണ്ട്. ഞാൻ എന്ത് ചെയ്യാലും ഒരു 10 മിനിറ്റ് ഇവിടെ കിടന്നിട്ട് ഇനി എണീക്കണുള്ളൂ. ചോറ് ഇന്നലെ തുടങ്ങിന് കേട്ടോ.
വീട് നിർമ്മിക്കുന്നതിനായി മണ്ണ് വാരുമ്പോഴാണ് കോഴിയുടെയും ജീവികളുടെ രൂപങ്ങളും തെയ്യാട്ടക്കലയുമായി ബന്ധപ്പെട്ട
കൊയ് കൊയ് കൊയ്. അമ്മ മീനെടുത്തണേ. അമ്മ മീനായിട്ട് എടുത്തുക്കണത്. മീൻ ഉണ്ടാക്കിയത് നന്നായി.
അത് ഞാൻ കൊടുത്തതാണ് കോഴിയും കൊടുത്തു.
അംഗരൂപങ്ങളുടെയും കീമൂട്ടിയുടെയും രൂപങ്ങൾ, നിലവിളക്ക്, വാൾ തുടങ്ങിയവയുടെ 3 രൂപങ്ങൾ, ത്രിശൂലം, മെതിയടി.
നമ്മളെ കുഞ്ഞൊക്കെ കണ്ട അതിക്കുട്ടാ എന്തൊക്കെയോ ഇതാക്കണ്ട. പൂള ചമ്മന്തി. ഇതെന്തത്? ഞാനേ സമയം ഇപ്പം 5:40 ആയിക്കണം കേട്ടോ. ഞങ്ങൾ കുറേ സമയം ഉറങ്ങിട്ടോ. ഉറങ്ങിയൊക്കെ എണീച്ച് വരികയാണ്. പോയി എത്താണ് മീൻ വേണോ? ബാ. അയ്യോ മീനില്ല, ഇവിടെ വാ. അച്ചോ പൊന്നുവാ, മീൻ ഒരു മീൻ കഷ്ണം കൊടുത്ത പൊന്നേ. മീനിന് വേണ്ടി വന്നാണ്. ഒരു മീൻ കഷ്ണം കൊടുന്നാ. ആ പൊരിച്ചേന്ന് എടുത്താ. ബാ ബിരിയാണി ഇങ്ങോട്ടേരി. അതിൻ്റെ തള്ള അതിനെ ആട്ടി വിട്ടുക്കണേ. ഇവിടെ ഉണ്ടായിരുന്നൊരു തള്ളി, ഒരു കറുത്ത പൂച്ചി, അതിൻ്റെ കുട്ടിയാണ്. വരൂ ബാ, പറ്റേര പറ്റേര. ഒരു മീൻ കഷ്ണം എടുത്തോടന്നാ അടുക്കളയിന്ന്. ആ വണ്ടി കളിച്ചിട്ടോ. പൂച്ചയ്ക്ക് കുറച്ച് ചോറും മീനും കൊടുത്തിട്ട് ബാങ്ക് കൊടുക്കണുണ്ട്. ആദ്യം ബാടാ ചോറുന്നാന്. ഓനക്ക് ഈ സമയത്തൊക്കെ ചോറ്. മുത്തൊട്ടി ഉണ്ടല്ലോ, എന്താ കടയ്ക്ക് വന്നതാണ് കേട്ടോ. ബാ സമ്മേളനത്തിന് നിൽക്കുകയാണ്. 3 ദിവസത്തിന് വേണ്ടി പോയത്. പഠിച്ചോനെ നായി കിടക്കണ്. അപ്പം എന്താ 10 മണിക്ക് എത്തുന്നാ പറഞ്ഞു ഇന്ന് രാത്രി. ഇപ്പോൾ വിളിച്ചു കാണ്ട് പറഞ്ഞു അവിടുന്ന് 10 മണിക്ക് പോരുള്ളൂ, 3 മണിക്ക് രാത്രി ഇവിടെ എത്തുള്ളൂ എന്നാണ്. അപ്പോൾ ഇവള് നാളെ മദ്രസ് കഴിഞ്ഞ് പൂട്ടിക്കണം. അപ്പോൾ ഉസ്താദ് ഗൾഫിൽ പോവാത്ര, ഇനി ഉസ്താദിനെ കാണൂല. അപ്പോൾ ഉസ്താദിന് എന്ത് സമ്മാനം എല്ലാവരും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവൾക്ക് കൊടുക്കാൻ ബാനോട് പറയാൻ വേണ്ടിയിട്ടാണ് നിന്നീന്നേ. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ കടയ്ക്ക് മുട്ടായി എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാട്ടോ പോരുന്നേ. അല്ലാത്ത ഇവിടെ ഫ്രെയിമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരക്കുന്നക്ക് പോകണം, അതിനൊന്നും ആവില്ല എന്ന് വെച്ച് ഞങ്ങൾ രണ്ടാൾ പോകുന്നതാണ്. ഒരു തൊയ്രം തരാതെ ഇമ്മ എന്നെ ചീത്ത പറഞ്ഞേച്ചാ മടിയായിട്ട് ഇറങ്ങാം രാത്രി. ഇവിടേക്കായിട്ട് നടന്ന് പോരണ്ടേ. എന്തായാലും കടയിലെത്തിക്കണു, പോയോക്കട്ടെ. കടയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടോ കണ്ടോ, ഒരു ഹോർലിക്സിൻ്റെ ഒരു കൂടൈസ് വാങ്ങിയത് പുതിയത് വന്നതാണ്. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊന്നും അറിയില്ല. മുത്തൊട്ടി തിന്നലടങ്ങിയാണ്. അവിടെ ആണെങ്കിൽ മിഠായികളൊക്കെ കുറവാണ്. പിന്നെ കാരക്കുന്ന് കോണതിനൊന്നും ആവൂല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് മിഠായി കിട്ടി, അതും കൊണ്ട് പോന്നിക്കണം. അരക്ക് കിടക്കണുണ്ട് ഒന്ന്, അപ്പുറത്ത് രണ്ട്, അതിൻ്റെ അപ്പുറത്തൊന്നും കൂടി. എണീറ്റാ തീർന്നു. ഇതുണ്ടല്ലോ ഒരു ഹോർലിക്സ് കലക്കിയിട്ട് ചെറുതായിട്ട് കലക്കിയേക്കാം കേട്ടോ. വലിയ ടേസ്റ്റൊന്നുമില്ല. എനിക്ക് ടേസ്റ്റ് ഉണ്ട്, അത് ടേസ്റ്റും ഇല്ല കേട്ടോ. വെറുതെ വാങ്ങണം. 5 രൂപയാണ് കേട്ടോ. പിന്നെ ഈ കടയിൽ ഫ്രെയിമും കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്ക് ഫ്രെയിം കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നു. ഇതിപ്പോൾ 25-ൻ്റെ 3 മിഠായിരനു, പിന്നെ 15-ൻ്റെ 10-ൻ്റെ അങ്ങനത്തെ ഡയറി മിൽക്ക് പോലത്തെ കുറേ മിഠായികളൊക്കെ വാങ്ങി. ഉമ്മ മാങ്ങ അരിയാണ്. ഞങ്ങൾ പോയി വന്നപ്പോത്തിന് ഉമ്മ മാങ്ങ അരിയല് തുടങ്ങി. കുറച്ച് പകുതി ഇല്ലമ്മ, മൂത്തിട്ടില്ലല്ലോ, കുരു തന്നെ ഇതായിട്ടില്ല.
അല്ലേ പെണ്ണേ, നാളേക്ക് പഠിച്ചാളത് TV-യിൽ കണ്ട് കണ്ട് കണ്ട പഠിച്ച് കിടക്കണ്ട. ഇജ്ജ് പോയി കണ്ട് സെറ്റാക്കി ചെല്ല്. അപ്പത്തെ ബേജാറ് എനിക്ക് ഇപ്പല്ലേ അല്ലേ ചെല്ല്. മീൻ അടുപ്പത്ത് വെച്ച് പോയിട്ടോ. പൊന്നത് റെഡിയാക്കി എടുത്ത് വെച്ചിട്ട് അത്രേ ഉള്ളൂ കേട്ടോ. ബാക്കി ഉച്ചക്ക് അയച്ചിടണം. ഈ കറിയില്ലേ, ഇത് ഉമ്മ തേങ്ങ അരക്കാൻ അയച്ചിട്ടില്ല കേട്ടോ. ഉമ്മക്ക് തേങ്ങ അരച്ച വലിയ ഇഷ്ടമല്ല പറഞ്ഞപ്പോൾ പിന്നെ തേങ്ങ അരച്ചില്ല. അപ്പോൾ കറി ഉണ്ട് കേട്ടോ. ഇനി തക്കാളി കടുക് വറുക്കണം, ഇങ്ങനെ വെള്ളമില്ലാതെ ആക്കി എടുക്കണം. ഇനി ഞാനേ ഇപ്പോഴാട്ടോ വെള്ളം വെക്കണ സമയം 8 മണി. കുറച്ച് വെച്ചിട്ടുള്ളൂ. ഒരു നായൊക്കെ ഇടാൻ ഉമ്മാക്ക് മാത്രം ചോറുണ്ട്, ചോറുണ്ട് കേട്ടോ. ഉമ്മാക്ക് മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അരിയിടലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ ഇപ്പം സമയം 8:15. ഒരു 9 മണിക്ക് ഊറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മാക്ക് ചൂട് കൊടുക്കുക തന്നെ കൊടുക്കാമല്ലോ. ഉമ്മ ഓലെന്താ വെച്ചാലൊന്നും ചൂടുള്ള ചോറ് വൈകുന്നേരം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചക്ക് ഒരു 12:30-ക്കൊക്കെ ഊറ്റിയ കാര്യം ചില ദിവസങ്ങളിൽ. അതുകൊണ്ട് പൊന്നു കടി കൊണ്ടുപോകണം എന്നിട്ട്. അല്ലാത്ത ദിവസം രാവിലെ ഉണ്ടാക്കും. അപ്പോൾ പിന്നെ വൈകുന്നേരം ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അതന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഈ തുണികളൊക്കെ പാടെ മടക്കാൻ വേണ്ടിയിട്ട് കുന്ന് കൂട്ടിച്ചിണ്. ഇന്ന് അലക്കി കൊടുന്നതാണ്. പിന്നെ അത് മടക്കിയാക്കട്ടെ. ഇമ്മ വെളുത്തുള്ളിയൊക്കെ തൊലിച്ചേട്ടോ, മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനപ്പോത്തിന് ഇത് കൂടി കാട്ടിയാൽ പിന്നെ ചോറുന്നാലോ. ചോറുന്നല കഴിഞ്ഞിട്ടോ 10 മണിയായിട്ടുണ്ട്. അപ്പോൾ മുത്തുട്ടി ഉറങ്ങിക്കണ്, അല്ലു ഇതാ അവിടെ. ആദ്യക്കുട്ടി ഉറങ്ങിയിട്ടില്ല, ഒന്ന് വൈകുന്നേരം വരെ ഉറങ്ങിയതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല. അപ്പം ഇങ്ങനെ ഡിസ്കവറി ചാനൽ ഇട്ടുകൊടുത്തണം ഉമ്മാക്ക് കേട്ടോ. ഇത് അനിമൽ പ്ലാനറ്റാ തോന്നണം. അപ്പം ഉമ്മ ഇനി അത് കുറച്ച് നേരം കണ്ടുക്കും, വെറ്റില തിന്നത് തുപ്പുന്നത് വരെ കണ്ടു. ഒരു 10:30 11 മണിയാകുമ്പോഴത്തേന് കിടക്കും. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഉമ്മ ഇനി നാളെ ചോറുന്നിട്ട് ആയിരിക്കും പോണം. അല്ലെങ്കിൽ രാവിലെ പോവുമെന്നറിയില്ല. പോകണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ നോമ്പായ വരൂലേ, അതാണ് സംഭവം. ഓട്ട കുത്തിയിട്ട് അല്ല അമ്മ അതാണ് പൊളിച്ചെടുത്തൂടെ ഇങ്ങനെ പകുതിയായിട്ട്?
വേണ്ട.
ഏ?
ആ ഓട്ടിക്ക് രണ്ടെണ്ണം എടുക്കാൻ.
പകുതി ആക്കിയെടുക്കാൻ ആയിക്കോട്ടെ, രണ്ടെണ്ണോ കുറച്ച് തോനെ കൊണ്ടേക്കോളി, കുറച്ച് മതി. ഇതിൻ്റെ ഉള്ളിലേക്കൊരു ഇതാക്കി ഫുള്ള് എടുത്ത്, പക്ഷേങ്കിൽ അധികം ഉണങ്ങാത്തിയല്ലേ അമ്മ, മൂക്കാത്തിയ തോന്നുന്നുണ്ട് ഇത്.
അത് പൊട്ടിച്ച് നോക്കിയാ.
തീരെ ആകെ ഇതായിക്കൊണ്ടുള്ള കുരു ചിലതൊക്കെ നല്ല കിട്ടീന് കേട്ടോ. നോക്കട്ടെ കേട്ടോ, പൊട്ടണില്ല. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കടിച്ച് പൊട്ടിച്ച്.
ആ, കയമ്പുണ്ട്.
കയമ്പുണ്ടാ? അപ്പോൾ കുഴപ്പമില്ലല്ലേ അമ്മ?
കയമ്പ് പറയാ ഒരു
കുഴപ്പമില്ല കേട്ടോ, കയമ്പുണ്ട്. കിട്ടണില്ല മീ അതാണ്ടോ. തലേന്ന് ഞങ്ങൾ വീട്ടിലേക്ക് നേരത്തെ പോയിക്കട്ടോ, ഒരു 11:30 ഒക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പാടത്ത് പോവാട്ടോ, തോട്ടിലൊന്നും വെള്ളമില്ല. അപ്പോൾ വീട്ടിൽ ചെന്ന പാടം കുളം അങ്ങനെ കാണണല്ലോ, അങ്ങനെ കാണാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ പോവുകയാണേ. പിന്നെ കണ്ടോ പാമ്പ് പടം പൊയിച്ചത് കണ്ടോ, ഞങ്ങൾ തറൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.